സഞ്ചാര സ്വാതന്ത്ര്യം ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു.
പാർട്ടി പോലും വിചാരിച്ചാൽ, ഷാനിമോൾ ഉസ്മാൻ ഇവിടെ ഇരിപ്പുണ്ട്, ഞാനും ഒരു പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു. ഇപ്പോഴത്തെ കോൺഗ്രസ് എന്ന് പറയുകയാണെങ്കിൽ ഇത്തിരി വിഷമമുണ്ട്. അപ്പൊ അപ്പൊ പല സ്ഥലത്തും ഒരു ജനകീയ സമരം വരുമ്പോൾ അത് പൊളിച്ചെടുക്കുക എന്ന രാഷ്ട്രീയ തന്ത്രം, അത് എൽ ഡി എഫ് ആവട്ടെ, യു ഡി എഫ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ഇനിയിപ്പോ ഞാൻ നാളെ ഒരു പാർട്ടി ഉണ്ടാക്കിയാലും വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാട് എന്നുള്ള രീതിയിൽ അവർ പറയുന്നതെല്ലാം ശരി എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലാണ് ഞാൻ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിങ്ങളുടെ നാവായി പച്ചക്ക് പറയുന്നത്. ഹൈക്കോടതിയിൽ കൂടാതെ നമ്മുടെ പ്രൈം മിനിസ്റ്ററിനും ചീഫ് മിനിസ്റ്ററിനും ഞാൻ കൊടുത്ത കത്ത് ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ജഡ്ജിനെ ഞാൻ കാണിച്ചിരുന്നു. ഇവിടെ എന്നെ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ചും പോലീസുകാരും വിജിലൻസും, ഡി ജി പിക്ക് പിന്നെ സമയമില്ല, അദ്ദേഹം വേറെ പണി ചെയ്യുവാണ്. മുഖ്യമന്ത്രിക്കും സമയമില്ല, വേറെ പണി ചെയ്യുകയാണ്. എന്നാൽ കുറെ വിജിലൻസ് ഓഫീസർക്കും ക്രൈംബ്രാഞ്ചിനൊക്കെ അന്വേഷിക്കാം. ഈ റോഡിന്റെ ബഡ്ജറ്റിൽ പാരലൽ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് കട്ടതാണ്, അതിവിടെ ഇറക്കാത്തതാണ് ഈ ചെളി കാണുന്നത്. ഇതിന് ഞാനിപ്പോൾ ഒരു ചർച്ചയിലും പറയാറില്ല, അരിയാഹാരം കഴിക്കുന്നവർ മനസ്സിലാക്കുമെന്ന് ഞാൻ പറയാറില്ല. കാരണം അരിയാഹാരം കഴിക്കുന്നവർ മണ്ടന്മാരാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്റെ പ്രസംഗം നൂഡിൽസും കുബൂസും ചപ്പാത്തി കഴിക്കുന്നവർ കേട്ടാൽ മതി. കാരണം എല്ലാ ചർച്ചയിലും കുറെ മാന്യന്മാർ വന്നിട്ട് പറയും അരിയാഹാരം കഴിക്കുന്നവർ മനസ്സിലാക്കുന്നു. അരിയാഹാരം കഴിക്കുന്നവരാണെങ്കിൽ ഇന്ന് ജയിപ്പിച്ചു വിട്ട കഴുതകളെ നമ്മൾ ജയിപ്പിക്കോ? ഇവിടെ ഒരു ജനകീയ പ്രശ്നം വരുമ്പോൾ മഹാത്മാഗാന്ധിജി ബ്രിട്ടീഷുകാരോട് ഫൈറ്റ് ചെയ്ത് നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നു. അന്നും ബ്രിട്ടീഷിന് വേണ്ടി കൂലി പോലീസ്, ഇന്ത്യ പോലീസ് നമ്മളെ തല്ലി. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടി ഷാനിമോൾ ഉസ്മാനെ പോലെയുള്ളവരെയൊക്കെ പലപ്പോഴും M P M L A ഒക്കെ ആക്കി. എന്തുകൊണ്ടാണ് ഈ ജനകീയ സമരത്തിൽ ഇവിടുത്തെ എം എൽ എ എം പി ഈ ചെളിയിൽ വന്ന് അവര് മുട്ടുകുത്തിക്കണ്ടേ? അല്ല, നമ്മളാണോ നിൽക്കണ്ട? ഇവിടുത്തെ എം എൽ എ എം പിയും ചത്തുപോയിട്ടില്ലെങ്കിൽ ഈ സമരം അവരേറ്റെടുക്കേണ്ടതല്ലേ? അപ്പൊ ഈ കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന്, ഈ ടെൻഡറിൽ നിന്നും അവർക്ക് എന്തൊക്കെ ആനുകൂല്യമുണ്ട്.
അത് മനസ്സിലാക്കാൻ നിങ്ങൾ ഇനി അരിയാഹാരം കഴിക്കരുത്. കക്കുന്നതും അഴിമതി നടത്തുന്നതും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ബംഗാളി കഴിക്കണ ഭക്ഷണം കഴിക്കുക. ബംഗാളിക്ക് നമ്മളെക്കാട്ടിലും ബോധമുണ്ട്. അവർ ഒന്നാം തീയതി ബാങ്കിൽ ക്യൂ നിന്ന് പൈസ അയക്കണം മാത്രം നിങ്ങൾ കണ്ടാൽ മതി. നമ്മൾ ബീവറേജസിന്റെ മുമ്പിൽ നിന്ന് ഒന്നാം തീയതി ആകുമ്പോൾ വീട്ടിലരി മേടിക്കാനോ കുട്ടികൾക്ക് ഫീസ് കൊടുക്കാനോ ഇല്ല. ഇത് മാറണം മാറണം. എന്റെ അപ്പൂപ്പൻ കുഞ്ഞിപ്പയിലെ തൊട്ട് പറഞ്ഞു തുടങ്ങിയത് ഇവിടുത്തെ കളവാണ്. ഇനി ഇവിടുത്തെ പോലീസുകാർ വീണ്ടും കേൾക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ജനങ്ങൾ അറിയേണ്ട ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മളെ മഹാത്മാഗാന്ധി പഠിപ്പിച്ച ഏറ്റവും വലിയ കാര്യം, കാര്യം അത് ഷാനി ഉസ്മാനൊക്കെ ഒന്നുകൂടി കേൾക്കണം. ഒരു നിയമം സർക്കാർ ഉണ്ടാക്കിയാൽ, ഒരു നിയമം എം പിമാരും എം എൽ എമാരെയൊക്കെ കൂടി പാർലമെന്റിലും നിയമസഭയിലും ഇരുന്ന് ഉണ്ടാക്കിയാൽ അത് തെറ്റായ നിയമമാണ്, അത് ജനത്തിന് ഉപകാരപ്രദമല്ലാത്ത നിയമമാണെങ്കിൽ തെറ്റായ നിയമം ലംഘിക്കണമെന്ന് പഠിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. അപ്പൊ ഇവരൊക്കെ ഇടയ്ക്ക് ഒരു ഒടുക്കത്തെ നിയമം കൊണ്ടുവന്നിട്ട് നമ്മളങ്ങോട്ട് പേടിപ്പിക്കും. ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് നമ്മുടെ ആവശ്യത്തിനാണ്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ പോലീസും എം വി ഡി ഡിപ്പാർട്ട്മെന്റും ഒരു റോട്ടിൽ ഒരു കുഴി ഉണ്ടെങ്കിൽ ആ എഞ്ചിനീയറിംഗ് കോൺട്രാക്ടറെ അറസ്റ്റ് ചെയ്യാത്ത എന്താണ്? നമ്മൾ നിയമം അനുഭവ നമ്മൾ നിയമം അനുസരിച്ചേ പറ്റൂ. പക്ഷെ നമ്മളെ നിയമം അനുസരിപ്പിക്കുന്നവർക്ക് വേറൊരു കവാത്ത്. എൽ ഡി എഫിലേക്ക് എൽ ഡി എഫ് എന്നിട്ട് അവർ പറയണം അവർ ചെയ്തില്ലേ. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ട് കക്കാനാണെങ്കിൽ നമ്മ എന്തിനാ ജയിപ്പിക്കണത്? അപ്പൊ ചിന്തിക്കുക, നമ്മൾ ബലിയാടുകളല്ല. എലക്ഷൻ ടൈമിൽ കൃത്യമായി ചിന്തിച്ചില്ലെങ്കിൽ ഒരൊറ്റ മക്കൾ ഇവിടെ ഉണ്ടാവൂല. ഇപ്പൊ തന്നെ ഇവിടെ എല്ലാം നരച്ച് കുഴിയിലോട്ട് ഞാനും അറുപത്തഞ്ച് കഴിഞ്ഞതൊക്കെ പെയിന്റ് അടിച്ചു വെച്ചേക്കോണ്. ഒന്നുമില്ല. ഇരുപത്തഞ്ച് കഴിഞ്ഞവർക്ക് അവർക്കറിയാം ഈ ചെളിയൊക്കെ നമ്മുടെ തലയിലേക്ക്. ഇവിടെ നിൽക്കുന്നവർക്ക് പച്ചക്ക് പറയുന്ന ഈ പാവപ്പെട്ടവന്റെ പേരിൽ ഇവിടുത്തെ ഇവിടുത്തെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കളടക്കം ഞാൻ നിങ്ങൾക്കൊരു ചാലഞ്ച് തരുന്നു. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് നൂറ്റി നാൽപ്പത് എം എൽ എമാരും അല്ലെ പത്ത് വർഷം കൂടി അപ്പൊ കോൺഗ്രസും കൂടി വരും. ഈ എം എൽ എമാരോ എം പിമാരോ കക്കാതെയോ കൈയിട്ട് വാരാതെയോ അല്ലെങ്കിൽ അഴിമതി കണ്ടിട്ട് മിണ്ടാതിരുന്ന് ചെയ്യാത്ത ഒരു നല്ല വാർത്ത പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഇവിടെ തരും, ഇപ്പൊ തരും. ഒരു നല്ല വാർത്ത. ഇനി ഈ പാലത്തിന്റെയും വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ്, സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ വെപ്പൺ, ഏറ്റവും നല്ല ആയുധമാണ് വിവരാവകാശം. ഇവിടെ ബി കോമോ ബി എസ് സി ഒക്കെ പഠിച്ച പഠിച്ച ഡിഗ്രി പഠിച്ച കുട്ടികളുണ്ടെങ്കിൽ ചെയ്യേണ്ടത് വിവരാവകാശം വെക്കുക. ഈ റോഡ് എന്ന് തുടങ്ങി എന്ന് തീർക്കും. ആരാണ് കോൺട്രാക്ടർ? ഇവര് സബ് കോൺട്രാക്ടർ കൊടുത്തിട്ടുണ്ടോ? ഒരു ടൈൽസ് ഇട്ടിട്ടുണ്ട്, അതിനെ പറയുന്ന ടാക്ടിക് ടൈൽസ് എന്നാണ്. അങ്ങനെ തട്ടി തട്ടി ഈ കുരുടന്മാര് പോണ എല്ലാ ഈ ടൈൽസിന്റെ അവിടെ പോസ്റ്റ് ഇട്ടേക്കൊണ്ട് അപ്പൊ അവർ ഇടിച്ച് ചാവട്ടെ. നമ്മൾ കണ്ണു തുറന്നിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റണ്ട. കുരുടനെ ചതിക്കുന്ന അഴിമതി നടത്തുന്ന ഈ രാഷ്ട്രീയക്കാർ മാറേണ്ട സമയം അതിക്രമിച്ചു. ചൈനയിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഷെങ്കായിൽ നിന്നും ഈവു എന്ന് പറയുന്ന ഒരു തുറമുഖ നഗരത്തിലേക്ക് കടലിൽ കൂടെ കടലിൽ കൂടെ പാലം പണിതത് മൂന്നര വർഷം കൊണ്ട് നമ്മുടെ ഈടഞ്ചിയുടെ ഒപ്പം ഹൈബിയുടെ അപ്പനും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും വയലാർ രവിയൊക്കെ ഉള്ളപ്പോ കോൺവെന്റ് റോഡിലൊരു ഹോട്ടലുള്ളതുകൊണ്ട് അവിടെ തൊട്ട് ഞാൻ അവരുമായിട്ടുള്ള ബന്ധമുള്ളതാണ്. എന്റെയൊക്കെ കാലത്ത് രാഷ്ട്രീയത്തിൽ പോണെന്ന് പറഞ്ഞാൽ വീട്ടിലെ അമ്മൂമ്മമാരുണ്ടെങ്കിൽ ചൂലെടുത്തടിക്കും. ഇന്ന് എങ്ങനെയെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറോ എന്തെങ്കിലും ആയാൽ കലുങ്ക്, കാണമണി, ശിവചേരി എല്ലാത്തിലും കമ്മീഷനാണ്. ഇതൊരു തൊഴിലാക്കി മാറ്റി. അപ്പൊ ഞാൻ ആവശ്യം ഇത്തിരി മന്ദബുദ്ധിയല്ലാത്ത മനുഷ്യ സ്നേഹിയായ നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മളിൽ ഒരുവനായ ഏത് പാർട്ടിയിൽപ്പെട്ടവനാണെങ്കിലും ഈവൻ പിശാചാണെങ്കിൽ പോലും നമ്മുടെ കൂടെ നിൽക്കണവനെ ജയിപ്പിക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം സമരം എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും. നിങ്ങൾ തളരരുത്. നിങ്ങൾ ഉറപ്പിച്ച് നിന്നാൽ ഇരട്ട ചങ്കും പതിനാറ് ചങ്കും എന്തുണ്ടെങ്കിലും ശരി മുട്ടുമടക്കും.